1972 September 23-ന് തൃശൂരിലെ ചെട്ടിയങ്ങാടിയിൽ സഖാവ് അഴീക്കോടൻ രാഘവൻ കൊല്ലപ്പെടുമ്പോൾ CH Kanaran രോഗശയ്യയിലായിരുന്നു. AKGയാണ് മൃതദേഹം ഏറ്റുവാങ്ങിയത്. AKGയും CHും കഴിഞ്ഞാൽ കേരളത്തിലെ പാർട്ടിയുടെ നെടുന്തൂണായിരുന്നു അഴീക്കോടൻ രാഘവൻ. 40കളിൽ P Krishnapillai കണ്ണൂരിൽ നിന്ന് ഊതിക്കത്തിച്ച വിപ്ലവകാരി. രണ്ടാം വയസ്സിൽ അച്ഛൻ നഷ്ടപ്പെട്ട അഴീക്കോടന് അഞ്ചാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തേണ്ടി വന്നു. ദാരിദ്ര്യം കാരണം ചെയ്യാത്ത ജോലികളില്ല. ബീഡിത്തൊഴിലാളിയും തൊഴിലാളികളുടെ നേതാവുമായാണ് അഴീക്കോടൻ കോൺഗ്രസും കോൺഗ്രസ് സോഷ്യലിസ്റ്റും കമ്മ്യൂണിസ്റ്റുമായത്. ഒളിവിലും തെളിവിലുമായി കണ്ണൂരിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് അടിത്തറയിട്ട അഴീക്കോടൻ 64-ൽ പാർട്ടി പിളർന്നപ്പോൾ CPIM ഉജ്ജ്വല പോരാളിയായി. 70കളിൽ നക്സൽ വ്യതിയാന കാലത്ത് പാർട്ടിയുടെ പ്രധാന പടച്ചട്ടയും അഴീക്കോടനായിരുന്നു. ആഭ്യന്തരമന്ത്രി K കരുണാകരനെ പ്രതിക്കൂട്ടിലാക്കിയ തട്ടിൽ എസ്റ്റേറ്റ് അഴിമതി കേസാണ് അഴീക്കോടന്റെ ജീവനെടുക്കുന്നതിലേക്ക് കലാശിച്ചത്. അഴിമതി പുറത്തുകൊണ്ടുവന്ന നവാബ് രാജേന്ദ്രൻ പോലീസ് തല്ലിക്കൊല്ലുമെന്നായപ്പോൾ തെളിവായുണ്ടായിരുന്ന കത്ത് അഴീക്കോടൻ രാഘവന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് രക്ഷപ്പെട്ടു. കേരള രാഷ്ട്രീയം ഇളകിമറിഞ്ഞു. ആഭ്യന്തരമന്ത്രിക്കെതിരെയുള്ള അഴിമതിയാരോപണം ചർച്ച ചെയ്യാൻ തൃശൂരിൽ ഒരു വിപുല യോഗം തന്നെ വിളിക്കാൻ ഇടതുമുന്നണി തീരുമാനിച്ചു. 23-ന് രാത്രി 10 മണിയോടെ എറണാകുളത്ത് നിന്നും തൃശൂർ ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങിയതാണ് മുന്നണി കൺവീനറായ അഴീക്കോടൻ. താമസസ്ഥലമായ പ്രീമിയർ ലോഡ്ജിലേക്ക് നടക്കുമ്പോൾ ചെട്ടിയങ്ങാടിയിൽ വെച്ചാണ് രാഷ്ട്രീയ എതിരാളികൾ അഴീക്കോടിന് മേൽ ചാടി വീണത്. ആധുനിക കേരള ചരിത്രം കണ്ട അതിഭീകരമായ നരഹത്യ. പതിറ്റാണ്ടുകൾക്കിപ്പുറത്ത് നമ്പി നാരായണൻ കേസിൽ K കരുണാകരന് രക്തസാക്ഷി പരിവേഷം നൽകുന്നവർ അഴീക്കോടന്റെ യഥാർത്ഥ രക്തസാക്ഷിത്വത്തിന് മുന്നിൽ ഇപ്പോഴും നിശബ്ദരാണ്. രക്തസാക്ഷിത്വം എന്ന വാക്കിന്റെ തന്നെ പര്യായമാണ് അഴീക്കോടൻ രാഘവൻ. അഴീക്കോടന്റെ ചോര കൊണ്ടുകൂടി ചുവന്ന കൊടി ഉയർത്തിപ്പിടിക്കുന്നവർക്ക് അതേൽപ്പിക്കുന്ന ഉത്തരവാദിത്തം ചെറുതല്ല. ബിജു മുത്തത്തി, kairali news.